Welcome to Shahi Effect.
കോൺഗ്രസിന്റെ കരുത്തനായ പ്രസിഡന്റ് ശ്രീ ഉദയഭാനു ചിബ്, അതുപോലെ തന്നെ നമ്മുടെ U D F convener Shri Adoor Prakash M P, K P C സിയുടെ വർക്കിംഗ് പ്രസിഡന്റന്മാർ Shri A P Anilkumar M L A, Shri P C Vishnunath M L A, Shri Shafi Parambil M P, youth കോൺഗ്രസിന്റെ ദേശീയ general secretary Shri Shravan Rao, national secretary Shrimati C C V Pushpalatha, നമ്മളുടെ യൂത്ത് കോൺഗ്രസിന്റെ വർക്കിംഗ് പ്രസിഡന്റ് ബിനു ചുള്ളിയിൽ, അതുപോലെ ദേശീയ സെക്രട്ടറിമാരായി പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ശ്രീ അബിൻ വർക്കി, ശ്രീ അഭിജിത്ത്, മറ്റ് ദേശീയ നേതാക്കന്മാരെ, കെ പി സി സിയുടെ സഹ ഭാരവാഹികളെ, പ്രിയമുള്ള യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ, നല്ലവരായ സഹോദരി സഹോദരന്മാരെ, കേരളത്തിലെ യുവജനങ്ങൾ ഇന്ന് ഹാളിൽ കൂടിയിട്ടുള്ള ആളുകൾ മാത്രമല്ല, വളരെ സന്തോഷത്തോടെയാണ് ഈ ചടങ്ങിനെ വീക്ഷിക്കുന്നത്. യൂത്ത് കോൺഗ്രസിന് സമര സംഘടന എന്ന നിലയിൽ ശക്തമായ പുതിയ സംസ്ഥാന നേതൃത്വം ചുമതലയേൽക്കുന്ന മനോഹരമായ ഈ ചടങ്ങ് ഞാൻ നിങ്ങളുടെ എല്ലാം സമ്മതത്തോടെ ഉദ്ഘാടനം ചെയ്തതായിട്ട് ആദ്യമേ തന്നെ അറിയിക്കുകയാണ്. എന്താണ് യൂത്ത് കോൺഗ്രസ് എന്ന് നമുക്കെല്ലാം അറിയാം. സമര സംഘടനയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് എല്ലാ കാലത്തും കേരളത്തിൽ ശക്തി പകർന്ന സംഘടന കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് ആണ്. കേരളത്തിലെ കെ എസ് യു എന്ന വിദ്യാർത്ഥികളുടെ സമര സംഘടനയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ന് കേരളം ഏറെ ബഹുമാനിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യക്ക് നൽകിയ കനത്ത സംഭാവനയായ ആദർശ കേരളത്തിന്റെ ആദരണീയനായ നേതാവ് ശ്രീ എ കെ ആന്റണിയും ശ്രീ വയലാർ രവിയും നമ്മെ വിട്ടുപിരിഞ്ഞ ശ്രീ ഉമ്മൻചാണ്ടിയും ശ്രീ വി എം സുധീരനും ശ്രീ രമേശ് ചെന്നിത്തലയും ഇന്ന് ശ്രീ കെ സി വേണുഗോപാലും, നമുക്കറിയാം, ഇവരെല്ലാം കേരളത്തിലെ യൂത്ത് കോൺഗ്രസിലൂടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലും കേരള രാഷ്ട്രീയത്തിലും ജനപ്രിയരായി ശക്തരായി വളർന്നു വന്ന നേതാക്കന്മാർ തന്നെയാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ കെ പി സി സിയുടെ പ്രസിഡന്റായിട്ട് ഇവിടെ നിൽക്കുമ്പോൾ സന്തോഷത്തോടെ ഒരു കാര്യം, ഒരുപക്ഷെ നിങ്ങൾക്കറിയാം, എന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഞാൻ സംഘടനയിൽ ആദ്യമായി ഏറ്റ ഉത്തരവാദിത്തം യൂത്ത് കോൺഗ്രസിന്റെ എന്റെ പഞ്ചായത്തിലെ മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്ന ചുമതലയാണ് ഞാൻ ആദ്യമായിട്ട് നിർവഹിക്കാൻ എനിക്ക് അവസരം കിട്ടിയത്. പിന്നീട് യൂത്ത് കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റായും ജില്ലാ പ്രസിഡന്റായും ശ്രീ ജി കാർത്തികേയൻ പ്രസിഡന്റായിരുന്നപ്പോൾ അദ്ദേഹത്തോടൊപ്പം രമേശ് ചെന്നിത്തലയോടൊപ്പം സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവുമായി പ്രവർത്തിക്കാൻ സാധിച്ച എനിക്ക് ഇന്ന് കേരളത്തിലെ കോൺഗ്രസിന്റെ പ്രസിഡന്റിന്റെ ചുമതലയിൽ പ്രവർത്തിക്കാൻ സാധിച്ചുവെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കേരളത്തിലെ ഘടകം നൽകുന്ന അംഗീകാരവും പിന്തുണയും എത്രയോ വലുതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. യൂത്ത് കോൺഗ്രസിന്റെ ചുമതലകൾ ഇന്ന് വളരെ ഭാരിച്ചതാണ്. കാരണം നമുക്കറിയാം, ഇന്ന് കേരളത്തിൽ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്ന ജനവിരുദ്ധ നയങ്ങൾ, അതിരൂക്ഷമായ തൊഴിലില്ലായ്മ, അതിന് നട്ടം തിരിയുന്നവരാണ് കേരളത്തിലെ യുവാക്കൾ. യുവാക്കൾ ഇന്ന് കേരള സംസ്ഥാനം വിടുന്നു എന്നുള്ളതാണ്. കേരളത്തിൽ പഠിക്കാൻ കഴിയുന്നില്ല, കേരളത്തിൽ ജോലി ചെയ്ത് ജീവിക്കാൻ കഴിയുന്നില്ല. തൊഴിൽ നേടി തൊഴിൽ തേടി ലക്ഷക്കണക്കിന് ചെറുപ്പക്കാർ വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറേണ്ടത് ഒരു ദൗർഭാഗ്യകരമായ സംഭവം കേരളത്തിൽ ഉണ്ടാകുന്നു. സർക്കാർ സർവീസിൽ ജോലി ലഭിക്കുന്നില്ല. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകൾ നോക്കുകുത്തികളായി മാറുന്നു. പബ്ലിക് സർവീസ് കമ്മീഷന്റെ പരീക്ഷകൾ എഴുതി കാത്തിരിക്കുന്ന ലക്ഷക്കണക്കിന് ചെറുപ്പക്കാര് നിരാശരായി സമരമുഖത്ത് നിൽക്കുകയാണ്. തൊഴിലില്ലായ്മ അതിരൂക്ഷമായിട്ട് നിൽക്കുകയാണ്. സർക്കാരിന്റെ അനീതികളെ ചോദ്യം ചെയ്യാൻ, രൂക്ഷമായ തൊഴിലില്ലായ്മ ഉൾപ്പെടെയുള്ള യുവാക്കളുടെ ജീവൻ പ്രശ്നങ്ങളെ ചോദ്യം ചെയ്യാൻ ഡിവൈഎഫ്ഐ എന്ന സമര സംഘടനയ്ക്ക് കഴിയുന്നില്ല. അവർ കേവലം സർക്കാർ വിലാസം സംഘടനയായി ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയും അധപ്പതിച്ചിരിക്കുന്നു എന്നതാണ് കേരളത്തിന്റെ ഇന്നത്തെ ദുരവസ്ഥ. അവിടെയാണ് സമരം ചെയ്ത യുവാക്കളുടെ ശക്തമായ പ്രസ്ഥാനമായി യൂത്ത് കോൺഗ്രസ് മാറിയിട്ടുണ്ട്. ഇനിയും മാറ്റാൻ സാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇവിടെ അധ്യക്ഷ വേദിയിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതാവ്, നമ്മളുടെ എല്ലാം പ്രിയങ്കരനായി ഇപ്പോൾ വർക്കിംഗ് പ്രസിഡന്റായിട്ട് പ്രവർത്തിക്കുന്ന ഷാഫി പറമ്പിൽ, അദ്ദേഹം എന്തുകൊണ്ട് കോഴിക്കോട് നിന്ന് ഇത്തരത്തിൽ അത് അദ്ദേഹം എത്തിച്ചേർന്നത് നമുക്കറിയാം. പിണറായി വിജയന്റെ പോലീസ് പേരാമ്പ്രയിൽ വെച്ച് ഷാഫി പറമ്പിലിന്റെ തലക്കടിച്ചാണ് അദ്ദേഹത്തിന്റെ മൂക്ക് പൊട്ടിച്ചത് എങ്കിൽ ഈ പോലീസ് അക്രമങ്ങൾക്കെതിരെ സമരം ചെയ്യുന്ന പൊരുതുന്ന സംഘടനയാണ് യൂത്ത് കോൺഗ്രസ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഷാഫി മാത്രമല്ല, തൃശ്ശൂരിലെ സുജിത്തിന് മാത്രമല്ല, നിരവധിയായ ചെറുപ്പക്കാരെ അക്രമത്തിന്റെയും പോലീസിന്റെ അധികാരത്തിന്റെയും ഭാഷ ഉപയോഗിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ ന്യായമായ സമരങ്ങളെ പിണറായി സർക്കാർ ഇല്ലായ്മ ചെയ്യുന്നത് എങ്കിൽ അതിനെ ചെറുത്തു തോൽപ്പിക്കാൻ സാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിനുള്ള ശക്തമായ കൂട്ടു നേതൃത്വമാണ് ജനീഷും അതുപോലെ ബിനുവും അതുപോലെ തന്നെ അഭിജിത്തും അതുപോലെ തന്നെ അബിൻ വർക്കിയുമെല്ലാം നമുക്ക് ഇന്ത്യയിലെ കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന് നൽകുന്നത്. ഈ പുതിയ നേതൃത്വത്തിന്, ആ നേതൃത്വത്തിന്റെ കീഴിൽ ഭാരിച്ച ഉത്തരവാദിത്തം ഏറ്റെടുത്ത് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം. തദ്ദേശ തെരഞ്ഞെടുപ്പ്, അസംബ്ലി തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സന്ദർഭത്തിൽ അതിനുള്ള ഒരുക്കത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ പുതിയ നേതൃത്വം കൂടുതൽ സജീവമാകും എന്ന വിശ്വാസത്തോടെ ഒരിക്കൽ കൂടി കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകർക്കും വേണ്ടി യൂത്ത് കോൺഗ്രസിന്റെ നവചൈതന്യമുള്ള പുതിയ നേതൃത്വത്തിന് അഭിവാദ്യങ്ങളും ആശംസകളും നേർന്ന് ഈ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം. ജയ് ഭാരത്, ജയ് കോൺഗ്രസ്.
Thank you for watching.